ക്രിസ്തുവിന്റെ മണവാട്ടി സഭ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള ഭാഗങ്ങളാണ് ഇതിന് അടിസ്ഥാനമായിരിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ ക്രിസ്തുവിനെയും തൻ്റെ വിശ്വാസ സമൂഹത്തെയും ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. മണവാളന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് താൻ തന്നെ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നതും. മണവാളനായ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ താൻ സന്തോഷിക്കുന്നു. മാത്രമല്ല, അവൻ വളരണം, ഞാനോ കുറയണം എന്നത്രേ യോഹന്നാൻ സ്നാപകൻ ആഗ്രഹിക്കുന്നതും. ക്രിസ്തുവിനെ മണവാളനായി നാം അംഗീകരിക്കുമ്പോൾ മണവാട്ടി എന്ന നിലയിൽ മണവാളനോടുള്ള സ്നേഹവും വിശ്വസ്തതയും പ്രതിബദ്ധതയും ഭക്തിയുമൊക്കെ പ്രകടിപ്പിക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരാണെന്നോർക്കുക. ക്രിസ്തുവിനോടുള്ള നമ്മുടെ ഭക്തിയിൽ അചഞ്ചലമായി നാം നിലനിൽക്കണം. പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും മാത്രമേ ഈ ബന്ധം വളർത്തുന്നതിനും നിലനിർത്തുന്നതിനും സാധ്യമാകുകയുള്ളൂ. ഭൂമിയിൽ അവൻ്റെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും മഹത്വത്തിനുമായി പ്രവർത്തിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ഉടമ്പടി ബന്ധം നാം സൂക്ഷിക്കണം. തൻ്റെ വിലയേറിയ രക്തം നൽകി വാങ്ങിയ മണവാട്ടിയാകുന്ന നാം അതിൻ്റെ വില കാത്തു സൂക്ഷിച്ചേ മതിയാവൂ. ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന നിലയിൽ സഭ കേവലം ഒരു സ്ഥാപനമല്ല, മറിച്ച് ദൈവിക സ്നേഹത്തിൻ്റെ ജീവനുള്ളതും ശ്വസിക്കുന്നതുമായ ആവിഷ്കാരമാണ്. ദൈവത്തിൻ്റെ ഹൃദയവും നാം ഓരോരുത്തരും തമ്മിലുള്ള പവിത്രമായ ഐക്യമാണത്. സ്വർഗീയ മണവാളന്റെ മണവാട്ടിയാകുന്ന നാം ഓരോരുത്തരും അവൻ്റെ വരവേറ്റം അടുത്തിരിക്കുമ്പോൾ വിശുദ്ധി കാത്തുസൂക്ഷിച്ച് തൻ്റെ വരവിൽ ചേർക്കപ്പെടുവാൻ ഈ നോമ്പ് നാളുകളിൽ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. അതിന് ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.